ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരുകേശം, പ്രവാചകന്റെ കേശം എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരോ പ്രസ്താവന നടത്തുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇസ്ലാമിന്റെ പ്രമാണം ഖുർആനും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശങ്ങളുമാണ്. അപ്പൊ ഈ ഖുർആനിലും നബിയുടെ ഉപദേശത്തിലും ഇല്ലാത്ത കാര്യങ്ങളെ മതപരമായി സ്വീകരിക്കാൻ ആർക്കും ബാധ്യതയില്ല, എത്ര വലിയ പണ്ഡിതനായാലും പുരോഹിതനായാലും. അപ്പൊ ഇദ്ദേഹം 10-15 വർഷമായി ഒരു മുടിയുമായി ജനങ്ങളെ കബളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാൻ ഖുർആൻ പറഞ്ഞിട്ടില്ല, നബി ഉപദേശിച്ചിട്ടുമില്ല. മാത്രമല്ല, ഇതൊരു തട്ടിപ്പാണ് എന്ന് മനസ്സിലാക്കാൻ ഏത് ബുദ്ധിയുള്ള ആളുകൾക്കും മനസ്സിലാക്കാം. ഇപ്പോഴേ 0.5 സെന്റിമീറ്റർ മുടി വളർന്നു എന്നാ പറയുന്നത്. അപ്പൊ കഴിഞ്ഞ കൊല്ലവും ഈ മുടി പുറത്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു കൊല്ലം കൊണ്ട് 0.5 സെന്റിമീറ്ററാണ് വളർന്നതെങ്കിൽ 1500 കൊല്ലം കൊണ്ട് എത്ര കിലോമീറ്റർ നീളം വന്നിട്ടുണ്ടാവണം ഈ മുടി. മാത്രമല്ല, കഴിഞ്ഞ കൊല്ലം ഈ മുടി എത്ര നീളം ഉണ്ടായിരുന്നു എന്ന് അന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ ഇപ്പോഴത്തെ അളവൊന്ന് എഴുതി വെച്ചിട്ട് അടുത്ത കൊല്ലം എടുത്തു നോക്കിയാലും മനസ്സിലാവും. ഇത് പണ്ട് കേരളത്തിൽ തന്നെ 1-2 വർഷം മുമ്പ് ഒരാൾ കുറെ പുരാതന വസ്തുക്കളാണ് എന്ന് പറഞ്ഞ് കുറെ സാധനങ്ങൾ കൊണ്ടുവച്ചിരുന്നു. അതിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞിരുന്നു. എന്നിട്ട് അത് ശരിയാണെന്ന് വിചാരിച്ച് വളരെ വലിയ ആളുകൾ പോലും അതിലെത്തിപ്പെട്ടു, രാഷ്ട്രീയ നേതാക്കളും വ്യാപാരികളും വ്യവസായികളുമൊക്കെ. അപ്പൊ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കാൻ കഴിയുന്നില്ല ആളുകൾക്ക്. മതത്തെ മതത്തിന്റെ സ്രോതസ്സിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. അപ്പോൾ സംഭവിക്കുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ. ഖുർആനിലൊരു വചനമുണ്ട്, 9-ാമത്തെ അധ്യായത്തിലെ 34-ാമത്തെ വചനം. അതിൽ പറയുന്നുണ്ട്, വിശ്വാസികളെ, ജനങ്ങളിലുള്ള പുരോഹിതന്മാരായ ആളുകളിൽ ചിലർ ജനങ്ങളുടെ ധനം ആഹരിക്കാൻ വേണ്ടി, അത് അനുഭവിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ് എന്ന്. അതാണ് സംഭവിക്കുന്നത്. പണമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആത്മീയതയെ ചൂഷണം ചെയ്യാം. ഇത് ഏതെങ്കിലും ഒരു വിഭാഗത്തിലോ മതത്തിലോ മാത്രമല്ല, എല്ലാ വിഭാഗത്തിലും കാണാം. പുരോഹിതന്മാർ, ദിവ്യന്മാർ, സിദ്ധന്മാർ എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരിക. എന്നിട്ട് ഓരോ അത്ഭുത സാധനങ്ങൾ പ്രദർശിപ്പിക്കുക. അത് നബിയുടെ മുടിയാണെന്ന് പറഞ്ഞു. ആദ്യത്തിൽ മുടി കൊണ്ടുവന്നു. പിന്നെ എന്താ ഒരു പാത്രം ചട്ടി കൊണ്ടുവന്നു, നബി ഉപയോഗിച്ചതാന്ന് പറഞ്ഞു. പിന്നെ നബി ഉപയോഗിച്ച വസ്ത്രമാണെന്ന് പറഞ്ഞ് എന്താ ഒരു ഡ്രസ്സ് കൊണ്ടുവന്നു. പിന്നെ അവസാനം നബിയെ മറവ് ചെയ്തിട്ടുള്ള സ്ഥലത്തുള്ള ഒരു പൊടി അവിടുന്ന് കൊണ്ടുവന്നാന്ന് പറഞ്ഞു. ഇതെല്ലാം കൂട്ടിക്കലർത്തിക്കൊണ്ടുള്ള എന്തോ ഒരു വെള്ളം കൊടുക്കുകയാണ് എന്നാണ് പറയുന്നത്. ഇത് തള്ളിക്കളയണം. ഇത് ഇപ്പൊ സമസ്തയുടെ തന്നെ പണ്ഡിതന്മാര് അന്ന് തന്നെ ഇത് വ്യാജമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
മാത്രമല്ല, ഈ വ്യാജമുടി കിട്ടിയ സ്ഥലത്ത് അവർ പോയി ചോദിച്ചിട്ടുണ്ട്. ഏതോ ബോംബെയിലോ മറ്റേ ഉള്ള ഒരു കടയിൽ നിന്ന് വാങ്ങിയതെന്നാണ് പറഞ്ഞത്. ഇന്നലെയും അവരുടെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് ഇത് വ്യാജമായ പ്രസ്താവനയാണ്, തെറ്റാണ്, കള്ളത്തരമാണ് എന്ന്. നമുക്കും അത്രേ പറയാനുള്ളൂ. ഖുർആൻ വളരെ മനോഹരമായ ഒരു സന്ദേശമാണ്. ഇസ്ലാമിന്റെ എല്ലാ നിർദ്ദേശങ്ങളും മനുഷ്യൻ ഉപകാരപ്പെടുന്നതാണ്. മുസ്ലിങ്ങളും മുസ്ലിങ്ങളല്ലാത്തവരുമായ ഒരുപാട് സാഹിത്യകാരന്മാരും ശാസ്ത്രജ്ഞന്മാരും ബുദ്ധിജീവികളുമൊക്കെ ഇസ്ലാമിനെ കാണുന്നത് അത് പ്രായോഗികമായ, ബുദ്ധിപരമായ, മനുഷ്യോപകാരപ്രദമായ ഒരു സന്ദേശം എന്ന നിലക്കാണ്. അതിനിടയിലൂടെ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുക എന്നത് ഇസ്ലാമിനോട് ചെയ്യുന്ന വലിയ ദ്രോഹമാണത്. അത് അദ്ദേഹം നിർത്തണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇതിന് ആധികാരികത എന്ന് പറയുന്നത് നമ്മൾക്ക് വിശ്വസിക്കണമെങ്കിൽ അത് ഇസ്ലാമിന്റെ പ്രമാണങ്ങളിൽ വേണം. അല്ലെങ്കിൽ ഇപ്പൊ ഉണ്ടല്ലോ പുരാവസ്തുക്കളൊക്കെ എത്ര കാലപ്പഴക്കമുണ്ട് എന്ന് ശാസ്ത്രീയമായി തെളിയിക്കുന്നില്ലേ? അങ്ങനെ തെളിയിക്കണം. അപ്പോഴും അത് നബിയുടേതാണ് എന്ന് പറയാനുള്ള പ്രത്യേകിച്ച് രേഖയൊന്നും കിട്ടൂല. അങ്ങനെ ഒരു സംഗതി ഇല്ല. അങ്ങനെയാണ് നബി മരിക്കുന്നതിന് മുമ്പ് പറയും, ദാ എന്റെ മുടി കൊണ്ടുപോയിക്കോളൂ, എന്നിട്ട് നിങ്ങളത് എല്ലാ കാര്യത്തിനും ഉപയോഗിക്കോളൂ. അങ്ങനെ നബി പറഞ്ഞതായി ഒരു രേഖയുമില്ല. അതെ, അതിപ്പോ എന്താണെന്നറിയോ, സാധനങ്ങൾ കൈമാറിയോ അല്ലെങ്കിൽ അന്നുണ്ടായിരുന്നോ അവർക്ക് കിട്ടിയോ എന്നതല്ല. അത് മുസ്ലിങ്ങൾ ഒരു പുണ്യവസ്തുവായി അവർക്ക് രോഗം മാറാനും അവരുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ സബലീകൃതമാവാനും ഒക്കെ ഇതാണ് ഉപയോഗിക്കേണ്ടത് എന്നതിന് യാതൊരു രേഖയുമില്ല. ഇവിടെ തന്നെ ഇപ്പൊ കേരളത്തിൽ ഇതിപ്പോ ഒരു 10-15 വർഷത്തിന് ശേഷമുണ്ടായൊരു വിവാദമാണ്. അത് വിവാദം ഏതാണ്ട് അവസാനിച്ച് ആൾക്കാർക്കൊക്കെ ബോധ്യപ്പെട്ടു വരുമ്പോ പിന്നെയും അത് എടുത്തിടുകയാണ്. അതിന്റെ യാതൊരു ആവശ്യവും ഇല്ലാത്തതാണ്. അത് ഇസ്ലാമിന് വലിയ ദ്രോഹമാണ് അതുകൊണ്ട് അദ്ദേഹം ഉണ്ടാക്കി തീർക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇല്ലല്ല, അത് KNM-ന് അതിന്റെതായ ഒരാശയവും ഒരു സിദ്ധാന്തവും ഏകദൈവ ആദർശവും ഒക്കെ ഉണ്ടല്ലോ. ഇങ്ങനെ ഓരോരുത്തർ പറയുമ്പോഴേക്ക് അതിന് ക്യാമ്പയിൻ നടത്തേണ്ട കാര്യമൊന്നുമില്ല. അവർ തന്നെ അത് തള്ളിക്കളയും എന്നത് ഉറപ്പാണ് സമൂഹം. അല്ല, അതിപ്പോ എന്താന്ന് പറയാം, ആരാണ് മുഫ്തി എന്ന് ചോദിച്ചാല് ഞാൻ മുഫ്തിയാന്ന് പറഞ്ഞാൽ അയാൾ മുഫ്തിയാണ്. നമുക്ക് അതിനൊരു ഇവിടെ എന്തെങ്കിലും ഒരു ക്രമമോ ഒരു ശിഷ്ടമോ ഒന്നുമില്ല. അപ്പൊ കുറെ ആള് കൂടിയിട്ട് ഇയാളാണ് നമ്മുടെ ഇമാമ് അല്ലെ മുഫ്തി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു അഡ്രസ് ഉണ്ടാവും. അതാണ് അവർ പറഞ്ഞത്, സമസ്തയുടെ പണ്ഡിതന്മാർ പറഞ്ഞത്. മഹല്ല് ഖാളി എന്ന് പറയുന്നത് ഉണ്ടാവും, അത്രേ ഉള്ളൂ.